ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സിമ്പിളായിട്ടൊരു പുളിശ്ശേരി റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിനകത്തോട്ട് കുറച്ച് കടുക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി കഴിയുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഒരു സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയുടെ ആ ഒരു കളറൊന്ന് ചേഞ്ചായി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ രണ്ട് വറ്റൽമുളക് നടുക്കൂന്ന് കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ വറ്റൽമുളകിൻ്റെ നിറം ഒന്ന് വാടി തുടങ്ങുമ്പോഴേക്കും നമ്മൾ അതിനകത്തോട്ട് ഒരു പച്ചമുളക് നടുക്കൂന്ന് കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി അരിഞ്ഞതിൻ്റേതും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ അതിനെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി കളറൊക്കെ ഒന്ന് മാറുന്നിടം വരെ അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ സമയം കൊണ്ട് നമ്മൾ തൈര് കടഞ്ഞെടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ലൂസ് പരുവത്തിൽ നമ്മൾ എടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു കളറൊന്ന് മാറി വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഒരു അഞ്ചോ ആറോ കുഞ്ഞുള്ളിയും കൂടെ നല്ലപോലെ കുനുകുനാന്നരിഞ്ഞത് ആഡ് ചെയ്തിട്ട് നല്ലപോലെ നമ്മൾ വഴറ്റിയെടുക്കും. നല്ലപോലെ കളർ ചേഞ്ച് ഒരു ഒരു ബ്രൗൺ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാകുന്നിടം വരെ നമ്മളതിനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതായതിന് ശേഷം നമ്മളതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം നമ്മളതിനകത്തോട്ട് ആവശ്യത്തിന് മുളക് പൊടിയും കുരുമുളക് പൊടി ആഡ് ചെയ്യുക. നമ്മുടെ എരിവിനനുസരിച്ച് അതൊക്കെ ഇച്ചിരി ഇച്ചിരി ആയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്ന ആ മുളകിന് എരിവുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ആഡ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഉപ്പും കൂടെ ആവശ്യത്തിന് ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ആ കടഞ്ഞ് വെച്ച തൈരുണ്ടല്ലോ, അത് നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈരിനൊരു ചെറിയ പുളിയുള്ള തൈരാണ് നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നല്ല നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് ചെറുതായിട്ട് ചൂടാകുമ്പോഴേക്കും നമ്മൾ ഓഫ് ചെയ്തേക്കുക പാന്. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ റെസിപ്പിയാണ്. നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെച്ചിരിക്കണം. കാരണം ആ ഒരു ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു ഫ്ലേവർ അതിനകത്തോട്ട് ഇറങ്ങാനായിട്ട് കുറച്ച് നേരം ഒന്ന് ആ മോരിനകത്ത് കിടന്ന് കുതിരുമ്പോൾ ആ ഫ്ലേവർ എല്ലാം ഇറങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ റെസിപ്പിയാണ്. ഇത് തന്നെ കുടിക്കാനും ചോറിൻ്റെ കൂടെ തിന്നാനൊക്കെ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ബൈ.